മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ തൊരിയപ്പത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനവും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ് ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ് പിന്നെ പറയാതാണ് സമസ്ത ഫത്തുവ കൊടുത്തിട്ടുണ്ടല്ലോ അത് ഇന്നും തിരുത്തിയിട്ടില്ലല്ലോ നിലനിൽക്കുകയാണല്ലോ എന്നൊക്കെയാണ് പിന്നെ സമസ്തന്റെ ഫത്തുവ ഉണ്ടാകും ഉണ്ടായിട്ടുണ്ട് സംസ്ഥാന നാലാം വാർഷിക സമ്മേളനത്തിൽ വെച്ചിട്ട് മണ്ണാർക്കാട് വെച്ചിട്ടാണ് അങ്ങനെ കൊണ്ടോട്ടി തങ്ങളുടെ വിഷയത്തിൽ ഒരു ഫത്ത് പ്രമേഹം പാസ്സാക്കിയത് അപ്പോ പിന്നെ ആ പ്രമേയം അങ്ങനെ തീരുമാനം അങ്ങനെ തീരുമാനം പറഞ്ഞാൽ വലിയ കഥയൊന്നും ഇല്ല അതായത് എന്റെ കഥയുള്ളൂഹന്മാരുടെ വിഷയത്തിനൊന്നും തീരുമാനം എടുക്കാനും ബാഹ്യമായിട്ടുള്ള ഇലിമ്പ് പഠിച്ചുകൊണ്ട് ഒന്നും ആവൂലല്ല നൂറായിരം ആൾക്കാരുണ്ടായാലും ശരി സമതപ്പോ ഒരു കഷ്ണം ക്ലിപ്പ് ഓടിക്കണം കേട്ടോ നേരത്തെ സമത എന്തോന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ അതിനെ വേണ്ട രീതിയിൽ ഇവിടെ കൈകാര്യം ചെയ്തിട്ടുണ്ട് ഇപ്പൊ സമതി രണ്ടാമതൊന്ന് കൊണ്ടുവന്നിട്ട് പോകാൻ പോയി സമത ആൺകുട്ടിയാണെങ്കിൽ സമതി ഈ ഗ്രൂപ്പില് ഇപ്പോഴും ഈ വോയിസുകളൊക്കെ കേൾക്കുണ്ടാവുമല്ലോ സമത ആൺകുട്ടിയാണെങ്കിൽ പ്രതികരിക്കണം എത്ര സമത പറഞ്ഞു കേൾക്കാൻ ആർക്കും മനസ്സിലായില്ലേ ഈ ഫത്തുവ ഉണ്ട് ഉള്ളത് തന്നെയാണ് സമസ്തന്റെ നാലാം വാർഷിക സമ്മേളനത്തിൽ ഇത് പാസാക്കിയ പ്രമേയം തന്നെയാണ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബഹുമാനപ്പെട്ട വരക്കൽ മിള്ളക്കോയ തങ്ങൾ പാപ്പയും അഹമ്മദ് കുട്ടി മുസ്ലിയാർ വാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർക്കും അതുപോലെ ബഹുമാനപ്പെട്ട ശാലിയാത്തി അവർകളൊക്കടങ്ങുന്ന വലിയൊരു സംഘം അവരാണ് ഈ പ്രമേയം പാസാക്കിയത് ഇത് കഥ ഒരു പ്രമേയമാണ് സമസ്തന്റെ തീരുമാനങ്ങളൊക്കെ കാരണം ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞ് തള്ളുന്നത് ഈ പാസ്സാക്കിയ പ്രമേയത്തെയാണ് പ്രധാനമായിട്ടും അപ്പൊ സമതന്നെ ഇതിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട് ഇപ്പൊ ഞാൻ രണ്ടും കൂടി കൂട്ടിയിട്ട് ആദ്യത്തെ കുറച്ച് ഭാഗം അവസാനത്തെ കുറച്ച് ഭാഗം കൂട്ടിയിട്ടാണ് സമതിൻ്റെ ഈ ക്ലിപ്പ് ഇട്ടത് അവസാനം സമത പറയുന്നുണ്ട് മശാഹമാരെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ബാഹ്യമായ കുറച്ച് ആൾക്കാർ കൂടിയാണ്ട് ഓര് തീരുമാനം എടുത്തിട്ട് കാര്യമില്ല എന്നാ പറഞ്ഞത് എന്നാൽ ഈ തീരുമാനം എടുത്തത് ആരാണ് മശാഹന്മാരുടെ കാര്യത്തിൽ ഇപ്പോൾ ഓര് മസാഹ് കുത്തുപുതാ ഇറത്ത് എന്നൊക്കെയാണ് ഇന്നലെ കൊണ്ടോട്ടിന്ന് മറ്റേ കൊണ്ടോട്ടി മുഹമ്മദ് ഹസാനെ പറ്റി പറഞ്ഞോട്ടോ എന്തൊക്കെയാ പറഞ്ഞു തന്നെ അത് ഏതായാലും ആ അതിനെപ്പോലും മസാഹം വെക്കണേ മസാഹന്മാരുടെ പേരിൽ തീരുമാനമെടുക്കാൻ ബാഹ്യമായ നാൽപ്പത് ആളുകൾക്കും ബാഹ്യമായ ഇൽമുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്ക് അവകാശം ഇല്ല ഇല്ലയെന്നാ പറഞ്ഞേ എന്നാൽ ആരാണ് ഈ കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ തീരുമാനം എടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഞാൻ പറഞ്ഞല്ലോ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ആരാ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞാല് അവർ വലിയ ആയിരുന്നു കുത്തുബുസമാൻ ആയിരുന്നു എന്ന് വരെ ആര് പറഞ്ഞിട്ടുണ്ട് ബഹുമാനപ്പെട്ട ശംസുല്ലുലമ ഇ കെ അബൂബക്രം പറഞ്ഞിട്ടുണ്ട് ആരാ ശംസമ ഇ കെ അബുബക്രമിയാർ എന്ന് പറഞ്ഞാല് ഇന്ന് കുരുവട്ടൂരികൾ മാസങ്ങളോളം ബാനറിൽ ഷംസുലമയിൽ മാതൃകയുണ്ട് എന്ന ബോർഡും വെച്ചിട്ട് ശംസുല്ലമന്റെ പറഞ്ഞു പറഞ്ഞിറഞ്ഞല്ലോ ആംസുല്ലാണ് ഞങ്ങൾ ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് ഞങ്ങൾ ഇപ്പൊ പിൻപറ്റുന്നത് എന്നൊക്കെ പറഞ്ഞ് നടന്നിന് ഈ കുരുവട്ടൂരികൾ പറഞ്ഞ് നിങ്ങൾ കേൾക്കുവോ വെറും ബാഹ്യമായ ഇല്ല കൊണ്ട് ബന്ധപ്പെട്ട ആളായിരുന്നോ ബഹുമാനപ്പെട്ട വരക്കമുള്ള കോയ തങ്ങൾ പാപ്പ കേട്ടോക്കി ബഹുമാനപ്പെട്ട ശംസുല്ല പറഞ്ഞൊന്ന് കേട്ടു വലിയ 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 താൻ താൻ കൊല്ലം മുമ്പ് ചെയ്തു ആ കാലത്തുള്ള മുഴുവൻ കേട്ടില്ലേ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഏറ്റവും വലിയ ആരിഫും കുത്തുബു സമാനുമായിരുന്നു വീണ്ടും അതിൽ പറയുന്നുണ്ട് വലിയ വലിയുമായ എന്നൊക്കെ ബഹുമാനപ്പെട്ട ശംസുല്ലയുണ്ട് അപ്പൊ അത്രയും വലിയ ആരിഫും കുത്തുബുസമാനുമായിരുന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പാപ്പയാണ് ഈ പ്രമേയം പാസാക്കുന്നത് ആ വരക്കൽ മുല്ലക്കോയത്തങ്ങളോട് കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നത് അതും ശംസുല്ല പറഞ്ഞിട്ടുണ്ട് അക്കാലത്തുള്ള സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾ ഏതെങ്കിലും ആലിമീങ്ങളെ കുറിച്ചൊക്കെ അല്ലേമാണ്ടിയുടെ പോലോത്തവരല്ല പിന്നെ ആരാ അക്കാലത്തുള്ള സ്വലിഹീങ്ങളായ ആലിമീങ്ങളെയും കൂട്ടിയിട്ട മഹാനവറുകൾ പ്രസ്ഥാന സംഘടന ഉണ്ടാക്കി അത് ഉണ്ടാക്കി നാല് വർഷം കഴിഞ്ഞിട്ടുള്ളൂ അപ്പോഴാണ് ഈ പ്രമേയം പാസ്സാക്കണത് അപ്പൊ ആരാ സമതേ ഈ പ്രമേയം പാസ്സാക്കിയത് ജനല്ല അത് പ്രമേയം അങ്ങനെ എങ്ങനെ തീരുമാനം അങ്ങനെ എങ്ങനെയാന്നൊക്കെ എങ്ങനെ സമത അത് അങ്ങനെ ആവുക ആരിഫും ഏറ്റവും വലിയ ആരിഫും കുത്തബുസമാനുമായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ പാസ്സാക്കിയ തീരുമാനം എങ്ങനെ അങ്ങനെ എങ്ങനെയാവുക എങ്ങനെ അത് തള്ളുക ഈ ഏറ്റവും വലിയ ആരിഫും കുത്തുബുസമാനുമായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പാപ്പ അടക്കമുള്ള മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ പാസാക്കിയ പ്രമേയം അതിനെ തള്ളാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് ആരെ പുസ്തക ഉമർ മധുവായിന്റെ പുസ്തകം ആ പുസ്തകത്തിന് അവതാര എഴുതിയത് ഹൈദർ ശാബദങ്ങൾ ആ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ആര്യ കുട്ടി അതുകൊണ്ട് എന്തായി ഈ വലിയ ആരിഫും കുത്തുബ്രസമാനുമായിരുന്ന ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങൾ പാപ്പയുടെ അവർ പാസ്സാക്കിയ പ്രമേയം ദുർബലപ്പെട്ടു എങ്ങനെയുണ്ട് പ്രവർത്തനം കൊണ്ട് ദുർബലപ്പെട്ടുന്ന് ഏയ് വലിയൊരു ആരിഫും കുത്തുബ്രസമാനുമായ ബഹുമാനപ്പെട്ട വലിയുള്ളാഹി വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ അടക്കമുള്ള സമസ്തന്റെ ആനുമയങ്ങൾ പാസാക്കിയ പ്രമേയം ഈ ഹൈദർഅലി ശാബുദങ്ങൾ അതുപോലെ ആലിക്കുട്ടി മുസ്ലിയാലെ അവിടെ യാർത്ഥിനായതുകൊണ്ട് അതെന്തായി അല്ലെങ്കിൽ അവരുടെ പുസ്തക തിരിക്ക് അവതാരി ചെയ്തതുകൊണ്ട് അതൊക്കെ ദുർബലപ്പെട്ടു എടോ വലിയാതെ വലിയ എന്ന് പറയുന്ന കുരുവട്ടൂരികളെ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഈ മുഹമ്മദ് ഷാക്കദിനെ ഇങ്ങനെ ഒരു പ്രമേയം പാസാക്കുമ്പോ അത് അറിയാതിരിക്കുമോ വലിയ കുത്തബ് സമാനും അല്ലേ ഏറ്റവും വലിയ ആരിഫും സസമാനും അല്ലേ അല്ലേ ശംസുല്ല പറഞ്ഞത് ഉലമ പറഞ്ഞത് ഉലമ പറഞ്ഞ നിങ്ങൾ തള്ളുവോ പറഞ്ഞിട്ട് മറുപടി എന്തെങ്കിലും ഇവിടെ കൊടന്നിട്ടാണ് പാഞ്ഞാ പോരാ മറുപടി പറയുന്നതിനെ അതിന് ചങ്കൂറ്റനെ മാത്രം ഇതിന് ഇട്ടാ മതി എന്തെങ്കിലും വാരി വലിച്ചെറിഞ്ഞാൽ പറയുക അത് പറ്റൂല